എങ്ങനെയുണ്ട് ആവേശം ചിത്രം?
നല്ല പടം.
ഫഹദ് ഫാസിലിന്റെ അഭിനയം എങ്ങനെയുണ്ട്? ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ, കൊള്ളാം.
இருட்டில் சிட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை தொழுவானா எங்கும் ஜனத்திரக்க.
ശരിക്കും ഈ ഒരു ചിത്രം സ്റ്റാർട്ട് ചെയ്ത് മുതൽ ഫുൾ ഓൺ ആണോ പ്രേക്ഷകരെല്ലാം?
അതെ അതെ.
കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും
കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം നല്ലൊരു ക്യാരക്ടർ റോൾ ചെയ്തത് നല്ലൊരു ചിത്രമായിട്ട് തോന്നിയത്?
ആ, തോന്നിയായിരുന്നു.
ഫഹദ് ഫാസിലിന്റെ ആവേശം സിനിമയാണ്.
ആ, പടം അടിപൊളിയാണ് കണ്ട്.
ശരിക്കും തീയാണോ തീപ്പൊരിയാണോ ചിത്രം?
പടം ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, തീയാണ് പടം.
കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം ഫഹദ് ഫാസിലിന്റെ നല്ലൊരു ക്യാരക്ടർ റോൾ കിട്ടിയത് നല്ലൊരു ചിത്രം എന്ന് പറയാമോ?
നല്ലൊരു ചിത്രം തന്നെ പറയാം.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ആ, എന്റർടൈൻമെന്റ് ആണ് അവസാനം വരെ.
സിനിമ സിനിമ തുടങ്ങിയത് മുതൽ അവസാനം വരെ പ്രേക്ഷകരെ മുൾമുനയിലാണ് നിർത്തുന്നത് ഈ ഒരു ചിത്രം.
ഓ, ഇന്റർവ്യൂ ചെറിയൊരു ലാഗ് ഉണ്ടെങ്കിലും പടം വെറുതെ തീയാണ്.
അസാധ്യ കഴിവെന്ന് പറയാമോ ഈ ഒരു നടന്റെ?
അസാധ്യ എന്ന് തന്നെ പറയാം. ഫഹദ് അഭിനയിക്കണ ഇപ്പൊ ഇറങ്ങിക്കണ എല്ലാ പടവും അടിപൊളി തന്നെ.
ശരി, ഫഹദ് ഫാസിലിന് വേണ്ടി തന്നെയാണ് ഈ ഒരു ചിത്രത്തിലെ ഈ ക്യാരക്ടർ എഴുതി ചേർന്ന് തോന്നിയത്.
ഓ, അങ്ങനെ തന്നെ തോന്നി. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Psycho mood, fully full psycho mood.
ഒരു സൈക്കോ മൂടല്ലേ? ശരിക്കും ഷമ്മിക്ക് മേലെന്ന് പറയാമോ?
ഷമ്മിക്ക് നേരെ എന്ന് പറയാൻ നടക്കൂല. ഷമ്മി അത് വേറെ തന്നെ ഒരു ക്യാരക്ടറാണ്.
എങ്ങനെയുണ്ട് ആവേശ സിനിമ? എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
സൂപ്പറാണ്, അടിപൊളിയാണ്, അടിപൊളി.
ഫഹദ് ഫാസിലിന്റെ അഭിനയം എങ്ങനെയുണ്ട്? ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ് ആണോ ഇത്?
ആ, അതെ അതെ, എന്റർടൈൻമെന്റ് ആണ്.
ഫഹദ് ഫാസിലിനുള്ള ഇഷ്ടം ഈ ഒരു ചിത്രത്തിന് ശേഷം കൂടുകയോ കുറയോ ചെയ്തോ?
കൂടിയിട്ടുണ്ട്.
ശരിക്കും ആ, ഷമ്മിക്ക് മേലെയാണോ രംഗണ്ണൻ എന്ന് പറഞ്ഞ കഥാപാത്രം?
ആ, ചെറുതായിട്ടാണ് മേലെ.
എങ്ങനെയുണ്ട് ഫഹദ് ഫാസിലിന്റെ അഭിനയം?
കൊള്ളാം, അടിപൊളി.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
അതെ അതെ.
ആവേശം നല്ല സിനിമയാണ്, അത്യാവശ്യം നല്ലതാണ്. ഇരുന്ന് കാ- കാണാൻ പറ്റും. അത്യാവശ്യം തമാശയൊക്കെ ഉണ്ട്, ബോറടിക്കൂല എന്തായാലും.
ശരിക്കും കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം നല്ലൊരു ക്യാരക്ടർ റോൾ ചെയ്തൊരു നല്ലൊരു ചിത്രമായിട്ട് തോന്നി.
ആ, തോന്നി തോന്നി. ആ, അടിപൊളിയാണ്.
ഈ ഒരു സിനിമ തുടങ്ങിയത് മുതൽ അവസാനം വരെ ഫുൾ ഓൺ ആണോ പ്രേക്ഷകരെ?
ആ, അതെ അതെ, ബോറടിക്കൊന്നുമില്ല സിനിമ.
ലാഗിങ് ഉണ്ടോ പടത്തിന്?
ഇല്ല ഇല്ല, ഒട്ടുമില്ല.
എങ്ങനെയുണ്ട് ആവേശം ചിത്രം?
ആവേശം നല്ലൊരു പടമാണ്. ആവേശം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, പണ്ട് ഞാൻ ഈ രാജമാണിക്യം സിനിമ കണ്ടൊരു ഫീലൊക്കെ ഉള്ളത്. രാജമാണിക്യം സിനിമയിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പക്ക കൊമേഴ്ഷ്യൽ പടം. പക്ഷെ മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു നടൻ നടന്റെ സ്റ്റാർ വാല്യൂ നൂറ് ശതമാനം എടുത്തൊരു പടമാണ്. കാരണം മമ്മൂട്ടിയുടെ വളിപ്പുണ്ട്, കോമഡി ഉണ്ട്, ആക്ഷൻ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒരു ആകെ ഒരു അമ്പത് കിലോ തികച്ചില്ലാത്തൊരു ഫാഫ സിനിമയിൽ നിന്ന് അറിഞ്ഞു നിൽക്കുന്നത്. ആ സിനിമ നൂറ് ശതമാനം ഫഹദിന്റെ. ഞാൻ രണ്ടാമത് കാണാൻ പോണ്ട് ഇന്ന്.
ശരിക്കും ശരിക്കും പറഞ്ഞ ഈ ഒരു ചിത്രം തിയേറ്ററായി ഇളക്കി മറിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതിന് ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
കാരണം ഒരു മനുഷ്യന്റെ ആ ഈ സാധനം വെച്ചിട്ട് ഇമോഷൻ കാണിക്കുന്നുണ്ട്, വളിപ്പാണെങ്കിൽ എല്ലാം കാണിക്കുന്നത്, ആക്ഷൻ മാസിന് മാസം. നമ്മൾ വിചാരിക്കും ഈ ഒരു മെലിഞ്ഞ ശരീരം വെച്ചിട്ട് മാസം കാണിക്കാൻ പറ്റുമെന്ന്. കൃത്യമായി കാണിച്ചിട്ടുണ്ട്. ശരിക്കും രണ്ടാം ഭാഗം വരണം ഞാൻ വിചാരിക്കുന്നത്.
ആവേശ സിനിമ തീയാണോ തീപ്പൊരിയാണോ?
ആവേശം സിനിമ തീപ്പൊരിയല്ല, തീയാണ്.
കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്.
എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് പർപ്പസിനുള്ളതാണ്. തിയേറ്ററിൽ നിന്ന് പോരുമ്പോൾ എന്തെങ്കിലും കൂടെ കൊണ്ടുവരണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷെ അങ്ങനത്തെ സിനിമയും ഞാൻ കാണാറും അംഗീകരിക്കാറുമുണ്ട്. ആവേശ സിനിമയിൽ നിന്ന് നമ്മൾ പോരുമ്പോ എടാ മോനെ എന്നുള്ളൊരു ഡയലോഗ് അല്ലാതെ ഒന്നും നമ്മുടെ കൂടെ വരുന്നില്ല.
എടാ മോനെ.
പക്ഷേ അത് കണ്ടിരുന്ന രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ ഞാൻ അതിൽ തന്നെയായിരുന്നു. അതായത് ഒരു പ്രണയമില്ലാതെ, ഒരു പകവീട്ടലോ റിവഞ്ചോ ഇല്ലാതെ, ജസ്റ്റ് ഒരു സ്റ്റോറി ലൈൻ ഇല്ലാതെ രണ്ട് മണിക്കൂർ ഞാൻ ആ പടം എന്റർടൈൻ ചെയ്ത് എൻഗേജ്ഡ് ആയിട്ട് കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പടം സക്സസ് ആണെന്നാണ് ഞാൻ പറയുള്ളൂ.
ശരിക്കും ഈ ഒരു ചിത്രത്തിൽ സ്റ്റോറിക്ക് ഒട്ടും തന്നെ വാല്യൂ ഇല്ലാത്തൊരു സ്റ്റോറിയാണ്.
ഇല്ല, അതാ ഞാൻ പറഞ്ഞ, ഒരു സ്റ്റോറി ലൈൻ പോലും ഇല്ലെങ്കിൽ സാധാരണ ഒരു കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ അടുത്ത സീനിനോ ക്ലൈമാക്സിനോ ട്വിസ്റ്റിനോ വേണ്ടി കാത്തിരിക്കും. ഇതൊന്നും തന്നെ ഇല്ലാതെ, എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതെ നമ്മൾ കണ്ടിരിക്കുന്നു. അതാ സിനിമയുടെ വിജയമാണ്. പിന്നെ നമുക്ക് കാലാകാലങ്ങളായിട്ടൊരു ചിന്ത ഉണ്ടായിരുന്നു, മാസ് കാണിക്കണമെന്നുണ്ടെങ്കിൽ മസിൽ വേണമെന്ന്. ആകെ ഒരു നാൽപ്പത് കിലോ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്ന ഫഫയുടെ മാസ്, മാസ് എന്ന് പറഞ്ഞാൽ പക്ക മാസ്, മസിൽ ഇല്ലെങ്കിലും മാസ് കാണിക്കാന്ന്.